കാറുകളോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ഒരു കാർ പ്രേമിയോട് ചോദിച്ചാൽ അവർക്ക് 100 നാവായിരിക്കും പറയാൻ. കാശുണ്ടെങ്കിൽ ഏത് വിലയേറിയ കാറും വാങ്ങുന്നവരായിരിക്കും ഇക്കൂട്ടർ. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 30 ദശലക്ഷം ഡോളർ, അതായത് ഏകദേശം 252 കോടി രൂപ വില വരുന്ന ഒരു റോൾസ് റോയ്സ് ലാ റോസ് നോയർ ഡ്രോപ്പ് ടെയിലിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. എന്നാൽ 1955-ൽ മെഴ്സിഡസ് ബെൻസ് പുറത്തിറക്കിയ 300 SLR കൂപ്പയെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ വിന്റേജ് കാറിന്റെ 2 യൂണിറ്റുകൾ മാത്രമാണ് ലോകത്ത് നിലവിലുള്ളത്. 2022 മെയ് മാസത്തിലെ കാർ ലേലത്തിൽ അവയിലൊന്ന് 142 ദശലക്ഷം ഡോളർ, അതായത് 1200 കോടിക്ക് മുകളിൽ രൂപയ്ക്ക് വിറ്റിരുന്നു. ഇതോടെ ഈ കാർ ഇതുവരെയുള്ള ലേലങ്ങളിൽ വെച്ച് വിറ്റ ഏറ്റവും ചെലവേറിയ ഫോർ വീലറായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിക്കുകയും ചെയ്തു. നേരത്തെ 1963-ലെ ഫെറാറി 250 GTOയ്ക്കായിരുന്നു ഏറ്റവും മൂല്യമേറിയ കാർ എന്ന റെക്കോർഡ് സ്വന്തമായിരുന്നത്. 2018-ൽ 70 ദശലക്ഷം ഡോളറിന്റെ ലേലമാണ് ഈ അമൂല്യമായ കാർ വിളിച്ചെടുത്തത്. കമ്പനിയുടെ സിൽവർ ആരോസ് റേസിംഗ് ടീമിന് വേണ്ടി റുഡോൾഫ് ഉക്ലൈൻഹാർട്ട് ആണ് മെഴ്സിഡസ് ബെൻസ് 300 SLR രൂപകൽപ്പന ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ. ഭാരം കുറഞ്ഞ ഫ്രെയിമിന് മാത്രമല്ല കാറിനും മെഴ്സിഡസിന്റെ കിരീടം നേടിയ W196 Formula 1 കാറിൽ നിന്ന് സംയോജിപ്പിച്ച കരുത്തുറ്റ പവർ ട്രെയിനും ഇത് ജനപ്രിയമായിരുന്നു. ഈയിടെ ഇൻസ്റ്റഗ്രാമിൽ സൂപ്പർ കാർ ബ്ലോണ്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഓട്ടോ പ്രേമിക്ക് മെഴ്സിഡസ് ബെൻസ് 300 SLRന്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് ആസ്വദിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. മെറ്റയിൽ പങ്കുവച്ച ഈ ഒരു വീഡിയോയിൽ വിന്റേജ് കാറിന്റെ വിശദാംശങ്ങളടക്കം ഈ യുവതി പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു ചെറിയ ക്യാബിനോടൊപ്പം ചുവന്ന ലെതർ ഫിനിഷുള്ള ഇന്റീരിയറാണ് വാഹനത്തിനുള്ളത്. യഥാർത്ഥത്തിൽ ഒരു റേസിംഗ് കാറായി രൂപകൽപ്പന ചെയ്ത കാറാണ് മെഴ്സിഡസ് ബെൻസ് 300 SLR. ഒരു എക്സ്ട്രാ വീലും ചില അത്യാവശ്യ ഭാഗങ്ങളും മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന കാറിന്റെ ബൂട്ട് സ്പേസിൽ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇതിൽ സ്റ്റിയറിംഗ് നീക്കം ചെയ്യാനും സാധിക്കും. മാത്രമല്ല സിറ്റിംഗ് ക്രമീകരണവും വളരെ ആകർഷകമാണ്. രണ്ട് കാലുകളും വാഹനത്തിൽ വെക്കാൻ ഇടമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാലുകളും ഇരുവശത്തുമായി വെക്കുക എന്നതാണ് എന്നാണ് സൂപ്പർ കാർ ബ്ലോണ്ടി കാറിനെ കുറിച്ച് വീഡിയോയിൽ പറയുന്നത്. മെഴ്സിഡസ് ബെൻസ് 300 SLRന്റെ പുതിയ ഉടമയായി മാറിയ ഭാഗ്യശാലിക്ക് കാർ വീണ്ടും വിൽക്കാൻ അനുവാദമില്ല എന്നാണ് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 3 ലിറ്റർ സ്ട്രെയിറ്റ് 8 എഞ്ചിനുമായി ജോഡിയാക്കിയ ഇതിന് മണിക്കൂറിൽ 180 മൈൽ, അതായത് 290 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. 1950-കളിൽ ഇത് പുറത്തിറക്കിയപ്പോൾ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ റോഡ് കാറായി മാറിയിരുന്നു. പ്രസിദ്ധമായ W196R grand prix കാറിന്റെ സ്ട്രീറ്റ് ലീഗൽ വേരിയന്റ് ആയാണ് ഇത് യഥാർത്ഥത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.